ഹായ് ഗൈസ്, എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നത് നല്ലൊരു മീനിൻ്റെ ഫ്രൈയുടെ റെസിപ്പി ആയിട്ടാണ്. ഫ്രൈ എന്ന് വെച്ചാൽ നല്ല ടേസ്റ്റുള്ളൊരു പുതിയ തരം എന്തൊരു റെസിപ്പിയാണ്. അപ്പോൾ അതിന് വേണ്ടി നല്ലപോലെ മീനെല്ലാം കയറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഒരു നീരുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്, മീഡിയം സൈസിലുള്ള നീരുള്ളി. പിന്നെ ഒരു നാലഞ്ച് വെളുത്തുള്ളീൻ്റെ അല്ലി ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ജീരകം, പെരുംജീരകം, പിന്നെ ഒരു സ്പൂണ് വിനീഗർ, പിന്നെ കുറച്ച് അരച്ചമുളക് ചേർത്ത് കൊടുക്കുന്നത്. അരച്ചമുളക് ചേർക്കുന്നത് കൊണ്ട് മുളക് പൊടി കുറച്ചിട്ട് കൊടുത്തത്. നല്ലപോലെ മിക്സിയിൽ അടിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് കറിച്ചപ്പില, പിന്നെ മല്ലിച്ചപ്പ്, അത് വീഡിയോ എടുക്കാൻ വിട്ടുപോയത്, ക്യാമറ ഓണായിട്ടില്ല, അഞ്ഞ് വീഡിയോ പിടിച്ചിന്. പിന്നെ ഞാൻ അതിലേക്ക് നീരുള്ളിയും പിന്നെ മുറിച്ചിട്ട് കൊടുത്തൊരു നീരുള്ളി, പിന്നെ ഈ നമ്മൾ അരച്ചെടുത്ത പേസ്റ്റ് ഇട്ട് കൊടുത്ത് കുറച്ച് മിക്സിൻ്റെ ജാറ് കയറ്റി വെള്ളം കൂട്ടി കൊടുത്ത് പിന്നെ കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ മുറിച്ചിട്ട് വൃത്തിയാക്കി വെച്ച മീനിൻ്റെ കഷ്ണവും ഇട്ട് കൊടുത്തിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. ഇപ്പോൾ പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഒരു ഫ്രൈ പാൻ വെച്ച് കൊടുത്ത് എണ്ണ ഒഴിച്ച് കൊടുത്ത് എണ്ണ ചൂടായിട്ടാകുമ്പോൾ കറിവേപ്പില ഇട്ട് കൊടുത്ത് പിന്നെ നമ്മൾ മിക്സ് ചെയ്ത മീനും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നല്ല പോലെ നിരത്തി കൊടുക്കുന്നുണ്ട്. ഇത് നല്ല പോലെ വറ്റി വരണം. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് നേരം മൂടി വെച്ച് പിന്നെ മീനൊക്കെ മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. മറിച്ചും തിരിച്ചിട്ടിട്ട് ആ വെള്ളം പസെല്ലാം വറ്റി വരുന്നത് വരെ നമുക്കതിനെ അടുപ്പത്ത് വെച്ചിട്ട് നല്ല പോലെ കുറുക്കിയെടുക്കണം. അപ്പോൾ ഞാനിതാ നല്ലതുപോലെ കുറു കുറുക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒരിക്കലും ഇതുപോലെ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ. അടുത്ത പുതിയായിട്ട് വരാം. Bye bye.